ക്രിസ്തുവിൻ്റെ സമാധാനം നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ. മിശിഹായിലേറെ സ്നേഹം നിറഞ്ഞവരെ, വീട് പണിയുവാണെങ്കിൽ അടിത്തറ വളരെ ബലമുള്ളതാകണമെന്ന് പല പരസ്യങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. അത് സിമൻ്റ് കൊണ്ടാകണമെന്ന് സിമൻ്റ് കമ്പനിക്കാർ പറയുന്നു. അത് നല്ല കമ്പി കൊണ്ടാകണമെന്ന് ടി എം ടി ബാർസിൻ്റെ പരസ്യക്കാർ പറയുന്നു. സഭയാകുന്ന ഭവനത്തിൻ്റെ അടിത്തറ എന്നത് ശ്ലീഹന്മാരാണ്. ഇന്ന് സീറോ മലബാർ സഭ പന്ത്രണ്ട് ശ്ലീഹന്മാരുടെ തിരുനാൾ ആഘോഷിക്കുകയാണ്. നമ്മളൊരു പുതിയ കാലത്തിലേക്ക് പ്രവേശിക്കുകയാണ്, ഖൈത്താക്കാലം. ഖൈത്ത എന്ന സുറിയാനി പദത്തിൻ്റെ അർത്ഥം വേനൽ, ഫലാഗമകാലം, ഫലഭൂയിഷ്ഠമായ സമൃദ്ധിയുടെ കാലം എന്നൊക്കെയാണ്. പന്ത്രണ്ട് ശ്ലീഹന്മാർ ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കാനായി പോയി. അവരിൽ നിന്ന് വിശ്വാസം സ്വീകരിച്ച് സഭ തഴച്ചു വളർന്നതിൻ്റെയും ഫലം ചൂടിയതിൻ്റെയും ഓർമ്മയാണ് നാം ഈ കാലഘട്ടത്തിൽ ഓർമ്മിക്കുകയും അനുസ്മരിക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഇന്ന് പന്ത്രണ്ട് ശ്ലീഹന്മാരുടെ തിരുനാൾ നാം ആഘോഷിക്കുമ്പോൾ പന്ത്രണ്ട് ശ്ലീഹന്മാരുടെ അധ്വാനത്തെയും അവരുടെ രക്തസാക്ഷിത്വത്തെയും നമുക്ക് സ്മരിക്കാം. ഇന്നത്തെ വായനകളിലേക്ക് നാം കടന്നു ചെല്ലുമ്പോൾ ഒന്നാം വായനയിൽ രാജാക്കന്മാരുടെ പുസ്തകത്തിൽ നിന്നുള്ള വായനയിൽ ഏലിയാ പ്രവാചകൻ തകർന്നു കിടന്ന കർത്താവിൻ്റെ ബലിപീഠം പുനരുദ്ധരിക്കുന്നതായിട്ടാണ് കാണുന്നത്. പന്ത്രണ്ട് കല്ലുകൾ എടുത്തു വെച്ച് അതിന്മേൽ ബലിമൃഗത്തെ മുറിച്ചു വെച്ച് വെള്ളം കോരിയൊഴിച്ച് കർത്താവിൻ്റെ അഗ്നി ഇറങ്ങണമെന്ന് ഉറക്കെ പ്രാർത്ഥിക്കുകയാണ്. നഷ്ടപ്പെട്ടു പോയ തൻ്റെ ജനത്തെ ദൈവം തിരികെ വിളിക്കുന്നതിൻ്റെ ഓർമ്മ. രണ്ടാം വായനയിൽ അപ്പസ്തോല പ്രവർത്തനം എന്നുള്ള വായനയിൽ പത്രോസിന്റെ നിഴൽ വീണ്, ശ്ലീഹന്മാരുടെ നിഴൽ വീണ് രോഗികൾ സുഖപ്പെടുന്നതായിട്ട് നാം വായിക്കുന്നുണ്ട്. നടന്നു നീങ്ങിയത് ശ്ലീഹന്മാരായിരുന്നെങ്കിലും നിഴൽ ക്രിസ്തുവിൻ്റേതാണെന്ന് നമുക്ക് പറയാം. മൂന്നാം വായനയിൽ കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ കൊറിന്തോസിലെ സഭയിലുണ്ടാകുന്ന പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ച് പൗലോസ് ശ്ലീഹ ഇപ്രകാരം പറയുന്നു, നിങ്ങൾ ഒരേ അഭിപ്രായത്തോടും ഐക്യത്തോടും കൂടെ സഭയിൽ വളരുക എന്ന്. ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു ആകത്തുകയാണ് ഇന്ന് സുവിശേഷ ഭാഗത്ത് നാം കാണുന്നത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനാലാം അധ്യായം ഏഴ് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളിൽ നാം കാണുന്നത് വിവാഹ വിരുന്നിന്റെ ഉപമയാണ്. ലൂക്കാ സുവിശേഷത്തിൽ മാത്രം കാണുന്ന ഒരു ഉപമ. ഒരു ക്രിസ്തു ശിഷ്യനുണ്ടായിരിക്കേണ്ട രണ്ട് മനോഭാവങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് നാം വായിക്കുന്നത്. ഒരു വ്യക്തി മരിച്ചു കഴിയുമ്പോൾ നാം അദ്ദേഹത്തോടുള്ള ബഹുമാന സൂചകമായി വരുന്നത് ഒന്നെങ്കിൽ അദ്ദേഹം ഉൾക്കൊണ്ട അധികാരത്തിന്റെ പേരിലോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ആധികാരികത മൂലമാണ്. ഇക്കഴിഞ്ഞ ദിവസം അന്തരിച്ച കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി ശ്രീ വി എസ് അച്യുതാനന്ദന് അഭിവാദ്യങ്ങൾ അർപ്പിക്കാൻ ഒരുപാട് ജനങ്ങൾ വരികയുണ്ടായി. അദ്ദേഹം അധികാരസ്ഥാനത്തിരുന്നതിൻ്റെ പേരിലല്ല, അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ആധികാരികത മൂലമാണ്. francis മാർപ്പാപ്പ മരിച്ചപ്പോഴും വിശുദ്ധ മദർ തെരേസ മരിച്ചപ്പോഴുമൊക്കെ അവരുടെ ജീവിതത്തിന്റെ ആധികാരികത മൂലമാണ് ആളുകൾ അഭിവാദ്യങ്ങളും ആദരാഞ്ജലികളും അർപ്പിക്കാനായിട്ട് വന്നത്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അധികാരവും ആധികാരികതയും എത്രമാത്രം പ്രധാനപ്പെട്ടതാണെന്ന് നമുക്കറിയാം. അധികാരവും ആധികാരികതയുമുള്ള ക്രിസ്തുവിനെ തൻ്റെ സ്വഭാവനത്തിലേക്ക് ക്ഷണിക്കുന്ന പരിശയനെക്കുറിച്ചാണ് നാം ഇന്ന് സുവിശേഷത്തിൽ വായിച്ചു കേൾക്കുക.
എന്താണ് ഈ ഫരിസേയനുണ്ടായേണ്ട മനോഭാവം? അത് ധൈര്യമായിരുന്നു. അധികാരവും ആധികാരികതയുമുള്ള ഒരുവനെ സ്വന്തം ഭവനത്തിലേക്ക് വിളിക്കാനുള്ള ധൈര്യം. ഒരു ക്രിസ്തു ശിഷ്യനും ഈ ധൈര്യമുണ്ടാവണം. അവൻ്റെ ജീവിതവും ജീവനുമെല്ലാം അധികാരവും ആധികാരികതയും കൊണ്ട് നിറഞ്ഞതായിരിക്കണം. എളിമയുടെ അധികാരവും ജീവിതത്തിൻ്റെ ആധികാരികതയും അവനുണ്ടാവണം. എന്തായിരുന്നു ഈ ഫരിസേയൻ്റെ പ്രത്യേകത? തനിക്കറിയാം, തൻ്റെ സുഹൃത്തുക്കളോടൊപ്പം തന്നെ നടക്കുകയും എന്നാൽ ക്രിസ്തുവിനെ അംഗീകരിക്കുകയും ചെയ്യുമ്പോൾ അവന് പലപ്പോഴും പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. അവയൊക്കെ തരണം ചെയ്തുകൊണ്ട് ധൈര്യപൂർവ്വം ക്രിസ്തുവിനെ തൻ്റെ ഭവനത്തിലേക്ക് ക്ഷണിക്കാനുള്ള ആ സ്നേഹവും ആ ധൈര്യവും നമ്മൾ മനസ്സിലാക്കണം. ഒരു ക്രിസ്തു ശിഷ്യനും ക്രിസ്തുവിനെ തൻ്റെ ജീവിതത്തിലേക്ക് ക്ഷണിക്കാനും ജീവിതത്തിൻ്റെ ഭാഗഭാഗാകാനുമുള്ള ധൈര്യം ഒന്നാമതായിട്ട് ഉണ്ടാവണം. രണ്ടാമതായി ഒരു ക്രിസ്തു ശിഷ്യനുണ്ടായിരിക്കേണ്ട ഗുണമാണ് ഹോസ്പിറ്റാലിറ്റി, ആതിഥ്യ മര്യാദ എന്ന് പറയും. ക്രിസ്തുവിനെ തൻ്റെ ഭവനത്തിലേക്ക് ക്ഷണിക്കുമ്പോൾ നാം തിരിച്ചറിയണം, അതത്ര എളുപ്പമല്ല. ഇന്നത്തെ പോലത്തെ ഇവൻ്റ് മാനേജ്മെൻറ്റുകളോ ഡെക്കറേഷൻ ഹാളുകളോ ഇവൻ്റ് മാനേജേഴ്സോ ഒന്നുമില്ല. സ്വന്തം ഭവനത്തിലേക്കാണ് അവൻ ക്രിസ്തുവിനെ ക്ഷണിക്കുന്നത്. ക്രിസ്തുവിനെ ക്ഷണിച്ചാൽ മാത്രം പോരല്ലോ, ക്രിസ്തുവിൻ്റെ ഒപ്പമുള്ളവരുണ്ട്, ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരുണ്ട്, സുഹൃത്തുക്കളുണ്ട്, ഫരിസേയ പ്രമാണികളുണ്ട്, ആ നാട്ടുകാരുണ്ട്. അങ്ങനെ എല്ലാവരെയും തൻ്റെ ഭവനത്തിലേക്ക് ക്ഷണിക്കണം. അപ്പോൾ തൻ്റെ സ്ഥലവും ഭവനവും സമയവുമെല്ലാം ക്രിസ്തുവിനായി അവൻ വ്യയം ചെയ്യുകയാണ്. മറ്റുള്ളവർക്കായി തന്നെ തന്നെ അവൈലബിൾ ആക്കി കൊടുക്കുകയാണ് ഫരിസേയൻ. ക്രിസ്തുവിനെ തൻ്റെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുമ്പോൾ ക്രിസ്തുവിനായി തൻ്റെ സ്ഥലവും സ്ഥാനമാനങ്ങളും എല്ലാം ക്രിസ്തുവിനായി അവൻ വ്യയം ചെയ്യുന്നു. ക്രിസ്തുവിനായി ആതിഥ്യമര്യാദ കൊടുക്കുമ്പോൾ, മറ്റുള്ളവരെ തൻ്റെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുമ്പോൾ ഈ ഒരു മനോഭാവവും എല്ലാ ക്രിസ്തു ശിഷ്യനും ഉണ്ടായിരിക്കണം. മറ്റുള്ളവർക്കായി അവൈലബിൾ ആയിരിക്കുക, മറ്റുള്ളവരെ ആവശ്യങ്ങളിൽ അവരുടെ ഒപ്പം ഉണ്ടായിരിക്കുക. അതോടൊപ്പം തന്നെ ക്രിസ്തുവിനെ തൻ്റെ ജീവിതത്തിലേക്ക് സ്വീകരിക്കാനായിട്ടുള്ള ഒരു മനോഭാവവും എല്ലാ ക്രിസ്തു ശിഷ്യനും ഉണ്ടായിരിക്കണം. ഈ വചനഭാഗത്തിന്റെ അവസാനം തന്നെ വിരുന്നിനായി ക്ഷണിച്ച ഫരിസേയ പ്രമുഖനോട് ക്രിസ്തു പറഞ്ഞു വെക്കുന്നുണ്ട്, നീ ഒരു വിരുന്ന് നടത്തുമ്പോൾ ആരെയൊക്കെ ക്ഷണിക്കാം, ആരെയെ ക്ഷണിക്കരുത് എന്ന്. തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിച്ചാണ് നമ്മൾ നമ്മുടെ ബന്ധങ്ങൾ പോലും സൂക്ഷിക്കുന്നത്. ഞാൻ ഇന്നയാൾക്ക് ഇന്ന കാര്യം ചെയ്തു കഴിഞ്ഞാൽ, ഇന്നയാൾക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമ്പോൾ അദ്ദേഹം എനിക്ക് തിരിച്ച് ചെയ്തു തരുമെന്നുള്ളൊരു പ്രതീക്ഷ പോലും നമുക്കുണ്ട്. ആ പ്രതീക്ഷ പോലും വേണ്ട എന്ന് വെക്കുകയാണ് ക്രിസ്തു പറയുന്നത്. നമ്മൾ ആർക്ക് കൊടുക്കണം, എങ്ങനെ കൊടുക്കണമെന്ന് ക്രിസ്തു വളരെ വ്യക്തമായി പറഞ്ഞു വെക്കുന്നു. സമൂഹത്തിലെ സാധാരണക്കാരായിട്ടുള്ളവർക്ക്, തിരിച്ചു നൽകാൻ ഒന്നുമില്ലാത്തവർക്ക് അവർക്ക് കിട്ടുന്ന പ്രതിഫലം പുനരുത്ഥാനത്തിൽ ദൈവത്തിൽ നിന്നായിരിക്കും. ദരിദ്രന് കടം കൊടുക്കുന്നവൻ ദൈവത്തിനാണ് കടം കൊടുക്കുന്നുള്ള വചനം നമുക്ക് ഓർക്കാം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും നാം തിരിച്ചു കിട്ടുമെന്നുള്ള പ്രതീക്ഷ വെച്ചതുകൊണ്ടാണോ പലതും കൊടുക്കുന്നതെന്ന് ഒരു നിമിഷം ചിന്തിക്കുക. ആതിഥ്യ മര്യാദ കൊടുക്കുമ്പോഴും നമ്മുടെ സമയം മറ്റുള്ളവർക്കായി വ്യയം ചെയ്യുമ്പോഴും തിരിച്ചു കിട്ടുമെന്നുള്ള പ്രതീക്ഷ നാം വെക്കരുത്. ദൈവം നമ്മളെ സ്നേഹിക്കുന്നത്, നമ്മളോട് ക്ഷമിക്കുന്നത് നാം തിരിച്ച് ദൈവത്തെ സ്നേഹിക്കുമെന്നും ദൈവത്തോട് വിശ്വസ്തത പുലർത്തുമെന്ന് കരുതിയിട്ടല്ല. ഒരു ഇംഗ്ലീഷ് കൊട്ടേഷൻ ഇപ്രകാരമാണ്: God always loves a cheerful giver.
അത് ദൈവം ആത്മാർത്ഥതയോടെ കൊടുക്കുന്നവനെ ദൈവം ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു എന്നാണ്. തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷ വെക്കാതെ പൂർണ്ണമായും ഒരു ക്രിസ്തു ശിഷ്യനുണ്ടായിരിക്കേണ്ട മനോഭാവം ഇപ്രകാരമാണ്: താൻ കൊടുക്കുന്നത് എന്തോ അത് മറ്റുള്ളവർക്ക് നന്മയ്ക്കായി ഭവിക്കട്ടെ എന്ന ആഗ്രഹം മാത്രം. കർത്താവിൻ്റെ മുമ്പിൽ താഴ്മയോടെ നിൽക്കുക, തക്ക സമയത്ത് അവിടുന്ന് ഉയർത്തിക്കൊള്ളുമെന്ന പഴയ നിയമ വചനവും ഇതിനോടൊപ്പം നമുക്ക് ചേർത്ത് വായിക്കാം. പ്രിയപ്പെട്ടവരെ, സമാധാന പ്രാർത്ഥനയിലെ മനോഹരമായ വാക്യം എങ്ങനെയാണ്? നൽകുമ്പോഴാണ് ലഭിക്കുന്നതെന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സമയവും സാഹചര്യവും കഴിവും പ്രാപ്തിയും എല്ലാം മറ്റുള്ളവർക്കായി നാം വ്യയം ചെയ്യുമ്പോൾ, മറ്റുള്ളവർക്കായി നാം കൊടുക്കുമ്പോൾ നാം ദൈവത്തിൽ നിന്നാണ് പ്രതിഫലം സ്വീകരിക്കുന്നത്. അങ്ങനെ പ്രതിഫലം സ്വീകരിച്ചുകൊണ്ട് ഉത്തമ ക്രിസ്ത്യാനിയായി ജീവിക്കാൻ, നല്ലൊരു ക്രിസ്തു ശിഷ്യനായി ജീവിക്കാൻ വിനയത്തിൻ്റെയും എളിമയുടെയും മാതൃക ഉൾക്കൊണ്ടുകൊണ്ട് ധൈര്യപൂർവ്വം ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കാനുള്ള കൃപ നമുക്കുണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതിന് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.